സൂറത്തുൽ ബഖറ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله لا تعبدون إلا الله وبالوالدين إحسانا وذي القربى وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم ثم توليتم إلا قليلا منكم وأنتم معرضون. وإذ أخذنا ميثاقكم لا تسفكون دماءكم لا تسفكون دماءكم ولا تخرجون أنفسكم ولا تخرجون أنفسكم من دياركم ثم أقررتم وأنتم تشهدون. ثم أنتم هؤلاء تقتلون أنفسكم تقتلون أنفسكم وتخرجون فريقا منكم من ديارهم تظاهرون عليهم بالإثم والعدوان وإن يأتوكم أسارى تفادوهم وهو محرم عليكم وهو محرم عليكم إخراجهم أفتؤمنون ببعض الكتاب وتكفرون ببعض فما جزاء من يفعل ذلك منكم من يفعل ذلك منكم إلا خزي في الحياة الدنيا ويوم القيامة يردون إلى أشد العذاب وما الله بغافل عما تعملون. أولئك الذين اشتروا الحياة الدنيا بالآخرة فلا يخفف عنهم العذاب فلا يخفف عنهم العذاب ولا هم ينصرون.
വഇദ് അഖദ്ന, നാം എടുത്ത സന്ദർഭം, മീസാഖ ഉറപ്പ്, ബനി ഇസ്രായേല ബനി ഇസ്രായേലിൻ്റെ ഇസ്രായേലി സന്തതികളുടെ ഇസ്രായേലിയരുടെ ഉറപ്പ് നാം വാങ്ങിയ സന്ദർഭം ഓർക്കുക. എന്താണ് അവരുമായുള്ള കരാർ? ലാ തഅബുദൂന ഇല്ലല്ലാഹ്, ലാ തഅബുദൂന നിങ്ങൾ ആരാധിക്കരുത് എന്ന്, ഇബാദത്ത് ചെയ്യരുത് എന്ന്, ഇല്ലല്ലാഹ് അള്ളാഹുവിനെ അല്ലാതെ, വബിൽ വാലിദൈനി ഇഹ്സാന മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ഗുണം ചെയ്യണം എന്നും, വദിൽ ഖുർബ ബന്ധുക്കൾക്കും, വൽ യതാമ യത്തീമുകൾക്കും അനാഥകൾക്കും, വൽ മസാക്കീനി മിസ്കീന്മാർക്ക് പാവ പാവങ്ങൾക്കും സാധുക്കൾക്കും. മാത്രമല്ല വഖൂലു ലിന്നാസി ജനങ്ങളോട് നിങ്ങൾ പറയണം, ഹുസ്നൻ നല്ലത് പറയണം, വഅഖീമുസ്സലാത്ത നിസ്കാരം നിലനിർത്തണമെന്നും, വആതു സകാത്ത സകാത്ത് കൊടുത്തു വീട്ടണമെന്നും, സുമ്മ പിന്നീട് തവല്ലൈതും നിങ്ങൾ പിന്തിരിഞ്ഞു കളഞ്ഞു, ഇല്ലാ ഖലീലം മിൻകും നിങ്ങളിൽ നിന്ന് കുറച്ചു പേർ ഒഴികെ, വഅൻതും മുരിദൂൻ നിങ്ങൾ പിന്തിരിഞ്ഞു പിന്തിരിയുന്നവരായിരുന്നു അല്ലെങ്കിൽ തിരിഞ്ഞു കളയുന്നവരായിരുന്നു, അവഗണിക്കുന്നവരായിരുന്നു. അതായത് ഇസ്രായേല്യരോട് അള്ളാഹു ചെയ്ത കരാർ ഇത് നമുക്കെല്ലാവർക്കും ബാധകമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിസ്കാരം, സക്കാത്ത്, ഇതിനൊക്കെ വിശദാംശങ്ങളിൽ തഫ്സീലിൽ വ്യത്യസ്ത ശരീഅത്തുകളിൽ വ്യത്യസ്ത സമുദായങ്ങളിൽ വ്യത്യാസമുണ്ടാവുമെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാ സമുദായങ്ങൾക്കും അള്ളാഹു നിശ്ചയിച്ചതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എല്ലാവർക്കും ബാധക. മാതാപിതാക്കളോട് ഗുണം ചെയ്യുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു പലയിടത്തും പറഞ്ഞതായിട്ട് കാണാം. കൂടാതെ ബന്ധുക്കൾ, യത്തീമുകൾ, മിസ്കീന്മാർ ഇവരോടൊക്കെ ഗുണം ചെയ്യുക. പൊതുവായി ഇത് പറഞ്ഞ ശേഷം പൊതുവായി ജനങ്ങളോട് എല്ലാവരോടും നന്മ പ്രവർത്തിക്കുക, നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുത്ത് വിട്ടുക, ഇക്കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൽ നിന്നൊക്കെ അവർ പൂർണ്ണമായോ ഭാഗികമായോ പലരും അധിക പേരും പിന്തിരിഞ്ഞു കളയുകയാണ് ഉണ്ടായത്. ഇനി അടുത്ത് വഇദ് അഖദ്നാ മീസാഖകും, നിങ്ങളുമായി നാം ഉറപ്പു വാങ്ങിയ സന്ദർഭം, കരാർ എടുത്ത സന്ദർഭം. ലാ തസ്ഫികൂന നിങ്ങൾ ചിന്തുകയില്ല എന്ന്, ദിമാഅക്കും നിങ്ങളുടെ രക്തങ്ങളെ, ദമുൻ ജം ബഹുവചനമാണ് ദിമാ. വലാ തുഖ്രിജൂന നിങ്ങൾ പുറപ്പെടുവിക്കുകയില്ലെന്നും, അൻഫുസക്കും നിങ്ങളുടെ നഫ്സുകളെ നിങ്ങളുടെ സ്വന്തങ്ങളെ തന്നെ, മിൻ ദിയാരിക്കും നിങ്ങളുടെ വീടുകളിൽ നിന്ന്, നിങ്ങളുടെ സ്വന്തങ്ങളെ പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെ തന്നെ നിങ്ങൾ വീടുകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കുകയില്ല എന്ന്. സുമ്മ അഖുറർത്തും എന്നിട്ട് നിങ്ങൾ പിന്നീട് അത് എന്ത് ചെയ്തു, അംഗീകരിക്കുകയും ചെയ്തു. അന്തും തഷ്ഹദൂൻ നിങ്ങളതിന് സാക്ഷികളായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? സുമ്മ അന്തും പിന്നീട് നിങ്ങൾ, ഹഉലായി നിങ്ങൾ ഇങ്ങനെയാണ് ആയത്, അല്ലെ ഇക്കൂട്ടരാണ് നിങ്ങൾ. എങ്ങനെ എങ്ങനെയുള്ള കൂട്ടരാണ്? തഖ്തുലൂന അൻഫുസക്കും നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ തന്നെ കൊല്ലുന്നു, വധിക്കുന്നു.
അതായത് നിങ്ങളിൽപ്പെട്ട ആളുകളെ തന്നെ, ഇസ്രായേലിയരെ തന്നെ നിങ്ങൾ വധിക്കുന്നു. വത്തുഖ്രിജൂന, നിങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഫരീഖം മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ, ജൂതന്മാരിൽ നിന്ന് തന്നെയുള്ള ഒരു വിഭാഗത്തെ, മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്ന്, തളാഹറൂന അലൈഹിം, അവർക്ക് മേൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുന്നു. ബിൽ ഇസ്മി വൽ ഉദ്വാൻ, ബിൽ ഇസ്മി കുറ്റം കൊണ്ടും, വൽ ഉദ്വാനി ശത്രുത കൊണ്ടും. ഇനി അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ തന്നെ പിന്നെ എന്ത് ചെയ്യുന്നു? വ ഇൻ യഅതൂക്കും, നിങ്ങളടുത്ത് അവർ വന്നാൽ, ഉസാറ ബന്ദികളായിട്ട് വന്നാൽ, തുഫാദൂഹും ഫിദിയ തണ്ടം കൊടുത്തുകൊണ്ട് നിങ്ങൾ അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. വഹുവ മുഹറമുൻ അലൈക്കും ഇഖ്റാജുഹും, വഹുവ അത് മുഹറമുൻ നിരോധിക്കപ്പെട്ടതാണ്, നിഷിദ്ധമാണ്, അലൈക്കും നിങ്ങൾക്ക് മേൽ, ഇഖ്റാജുഹും അവരെ പുറപ്പെടുവിക്കുക, വീട്ടിൽ നിന്ന് അവരെ പുറപ്പെടുവിക്കുക എന്ന് തന്നെ നിങ്ങൾക്ക് എന്താണ് ഹറാമാണ്. എന്നിട്ട് നിങ്ങൾ പുറപ്പെടുവിച്ചു, അവരെ വീട്ടിൽ നിന്ന് വീടുകളിൽ നിന്ന് കുടിയൊഴിപ്പിച്ചു, എന്നിട്ട് പിന്നെ അവർ ബന്ദികളായി വരുമ്പോൾ നിങ്ങൾ തണ്ടം കൊടുത്ത് മോചിപ്പിക്കുകയും ചെയ്യുന്നു. അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി, നിങ്ങൾ കിതാബിൻ്റെ വിശുദ്ധ വേദത്തിൻ്റെ ചില ഭാഗങ്ങൾ വിശ്വസിക്കുകയാണോ? വതക്ഫുറൂന ബിബഅദ്, ചിലത് നിങ്ങൾ നിഷേധിക്കുകയുമാണോ? ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും, നിങ്ങളിൽ നിന്നത് പ്രവർത്തിക്കുന്നവരുടെ ജസാ പ്രതിഫലം അല്ല, ഇല്ലാ ഖിസ്യുൻ നിന്ദ്യതയല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ നിന്ദ്യതയാണെന്ന് അർത്ഥം. ഫിൽ ഹയാത്തി ദുന്യ, ദുനിയാവിലെ ജീവിതത്തിൽ, ഐഹിക ജീവിതത്തിൽ. വയൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിലാകട്ടെ, യുറദ്ദൂന അവർ മടക്കപ്പെടുന്നതാണ് അത്തരം ആളുകൾ. അതായത് വിശുദ്ധ വേദത്തിൻ്റെ ചില ഭാഗങ്ങൾ അംഗീകരിക്കുകയും ചില ഭാഗങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഇല അഷദ്ദിൽ അദാബ്, ശക്തമായ കൂടുതൽ ശക്തമായ ശിക്ഷയിലേക്ക് അവർ ഖിയാമത്ത് നാളിൽ മടക്കപ്പെടുന്നതാണ്. ദുനിയാവിൽ അവർക്ക് നിന്ദതയും ഉണ്ടാവും. വമല്ലാഹു ബിഗാഫിലിൻ, അല്ലാഹു അശ്രദ്ധനല്ല തന്നെ, അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച്. ഉലൈക അല്ലദീന ഇശ്തറവുൽ ഹയാത്ത ദുനിയാ ബിൽ ആഖിറ, ഉലൈക കൂട്ടർ, അല്ലദീന ഒരു കൂട്ടരാണ്, ഇശ്തറവു അവർ വാങ്ങിയിരിക്കുന്നു, വിലക്ക് വാങ്ങിയിരിക്കുന്നു, അൽ ഹയാത്ത ദുനിയാ ഐഹിക ജീവിതത്തെ, ദുനിയാവിലെ ജീവിതത്തെ, ബിൽ ആഖിറത്തി പരലോകത്തിന് പകരമായിട്ട്, ആഖിറത്തിന് പകരമായിട്ട്. അപ്പോൾ തുച്ഛമായ ഐഹിക ലാഭങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്നത്. ഫലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അവർക്ക് ശിക്ഷ, അവരെ തൊട്ട് ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതല്ല, ലഘുവാക്കപ്പെടുന്നതല്ല. വലാഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടുന്നവരും അല്ല. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്രായേലിൽ നിന്ന് അവർ പരസ്പരം രക്തം ചിന്തരുത്, അവർ പരസ്പരം കുടിയൊഴിക്കരുത് എന്നൊക്കെ അവരുമായി കരാറുണ്ടായിരുന്നു. എന്നാൽ അവരെന്ത് ചെയ്തു? അവർ തന്നെ വധിച്ചു എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ വധിച്ചു എന്ന് പറഞ്ഞാൽ അവരിൽപ്പെട്ട ആളുകളെ തന്നെ അവർ കൊലപ്പെടുത്തി, അവരിൽപ്പെട്ട ആളുകളെ തന്നെ അവർ വീ കുടിയൊഴിപ്പിച്ചു, വീടൊഴിപ്പിച്ചു. ഇതൊക്കെയാണ് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവം? മദീനയിൽ ഔസ് ഖസ്റജ് എന്നിങ്ങനെ രണ്ട് പ്രമുഖ ഗോത്രങ്ങളുണ്ടായിരുന്നു. അവർ മുശ്രിക്കുകളായിരുന്നു, ബഹുദൈവവിശ്വാസികളായിരുന്നു അക്കാലത്ത് നേരത്തെ. പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചു വരുന്നു.
അങ്ങനെ ഈ ഔസ് ഖസ്റജ് ഗോത്രക്കാർ ആണ് ഒരു വിഭാഗം ഉണ്ടായിരുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ മദീനയിൽ താമസിച്ചിരുന്ന ജൂതന്മാരുണ്ടായിരുന്നു. ആ ജൂതന്മാരിൽ മൂന്ന് പ്രമുഖ ഗോത്രങ്ങളുണ്ടായിരുന്നു. ബനു ഖൈനുഖാ, ബനു നളീർ, ബനു ഖുറൈള, ഇങ്ങനെ മൂന്ന് ഗോത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഔസ് ഖസ്റജ് രണ്ട് മുശ്രിക്കുകളുടെ ഗോത്രങ്ങൾ, രണ്ടും കൂട്ടരും ബഹുദൈവാരാധകരാണ്, വിഗ്രഹാരാധകരാണ് പരസ്പരം. പക്ഷേ അവർ ശത്രുതയിലായിരുന്നു. അവർ തമ്മിൽ പല കാര്യങ്ങൾക്കും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് യുദ്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഔസ് ഖസ്റജ് ഗോത്രങ്ങളുമായി ഈ ജൂത ഗോത്രങ്ങൾ സന്ധിയിലായിരുന്നു. എങ്ങനെ? ബനു കൈനുക്കാക്കും ബനു കൈനു കൈനുക്കാവും ബനു നളീർ ഗോത്രങ്ങളും, ഈ രണ്ട് ജൂതഗോത്രങ്ങൾ ഖസ്റജ് ഗോത്രവുമായിട്ടായിരുന്നു സന്ധിയിൽ അലയൻസ് സഖ്യത്തിലേർപ്പെട്ടിരുന്നത്. എന്നാൽ ബനു ഖുറൈള ഗോത്രം, ബനു ഖുറൈള എന്ന ജൂത ഗോത്രം അവർ ഔസ് ഗോത്രവുമായിട്ട് സഖ്യത്തിലേർപ്പെട്ടു. അപ്പോൾ ഈ ഔസും ഖസ്റജും തമ്മിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരുടെ സഖ്യകക്ഷികൾ എന്ന നിലയ്ക്ക് ആ യുദ്ധത്തിൽ പങ്കെടുക്കും. സ്വാഭാവികമായിട്ടും അവർ അങ്ങനെ പങ്കെടുക്കേണ്ടി വരുമ്പോൾ അപ്പുറത്ത് അവരുടെ തന്നെ സ ആളുകൾ മറ്റവരുടെ സഖ്യത്തിലുണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ ഹസ്രജിൻ്റെ ഖസ്റജ് ഔസുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഹസ്രജിൻ്റെ കൂട്ടത്തിലായിരിക്കും ആര്? ബനു ഖൈനുഖാ, ബനു നളീർ എന്നീ ജൂതഗോത്രങ്ങൾ. അപ്പുറത്ത് ആരുണ്ടാവും? ബനു ഖുറൈള ജൂതഗോത്രം ഉണ്ടാവും ഔസിൻ്റെ കൂടെ. അപ്പോൾ ഇവർ യുദ്ധം ചെയ്യുമ്പോൾ അവർ അപ്പുറത്തുള്ള തങ്ങളുടെ തന്നെ സഹോദരങ്ങൾ, ഇസ്രായേലിയർ ആയിട്ടുള്ള സഹോദരങ്ങളെ വധിക്കേണ്ടി വരുന്നു. അങ്ങനെ വധിക്കുകയും ചെയ്യുന്നവർ. എന്നിട്ട് അവരിൽപ്പെട്ട ആളുകൾ പിന്നീട് യുദ്ധത്തിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ, യുദ്ധത്തിൽ ബന്ദികളായി പിടിക്കപ്പെടുകയാണെങ്കിൽ അവരുടെ സഹോദരങ്ങൾ എന്ന നിലയിൽ അവർ തന്നെ പണം പിരിച്ച് ആ ആളുകളെ, ജൂത സഹോദരങ്ങളെ അവർ മോചിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വൈരുദ്ധ്യമാണ് ഖുർആൻ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ അവരെ പുറപ്പെടുവിച്ച പിന്നെ വീടുകളിൽ നിന്ന് കുടിയൊഴിപ്പിക്കുക എന്നത് തന്നെ തെറ്റാണല്ലോ. അപ്പോൾ അത് അവന് അവർ പറയുന്നത് ഞാൻ എന്താണ്, അങ്ങനെ സ്വന്തം സഹോദരങ്ങളെ മോചിപ്പിക്കാൻ തങ്ങൾക്ക് നിർദ്ദേശമുണ്ട് എന്നാണ്. അപ്പോൾ അവരുടെ വേദത്തിൻ്റെ ഒരു ഭാഗം അവർ അംഗീകരിക്കുകയും മറ്റൊരു ഭാഗം തള്ളിക്കളയുകയാണല്ലോ ഇതിലൂടെ ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്.